എല്ലാം കൂടെ കുഴച്ചു കൂട്ടി കുക്കറിലിട്ട് വേവിച്ചെടുത്ത ശേഷം മൺചട്ടിയിൽ വരട്ടിയെടുത്ത ഒരു ബീഫിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഇത് 1 കിലോ പോത്തിറച്ചിയാണ്. ഒരല്പം നെയ്യൊക്കെയുള്ള പോത്തിറച്ചി. വിനീഗറും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് 4-5 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്ത് വയ്ക്കാം. അതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൽ കുഴച്ച് ചേർക്കാനുള്ള ഓരോന്ന് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 teaspoon കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ആ ടേബിൾ സ്പൂൺ നിറച്ചെടുക്കുന്നുണ്ട്. ഇനി മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതും 2 ടേബിൾ സ്പൂൺ നിറച്ചെടുക്കുന്നുണ്ട്. ഇനി ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ ടേബിൾ സ്പൂണിലാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ എടുത്താൽ മതി. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ ഉപ്പ്, 2 3 പച്ചമുളക്, 1 പിടി കറിവേപ്പില. പിന്നെ ഈ ടൈപ്പ് പ്രഷർ കുക്കറിന് പകരം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പ്രഷർ കുക്കറാണ് എടുക്കണമെങ്കിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ ഒരു തക്കാളി വേണം. ഇത് വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പകുതിയേ ചേർക്കുന്നുള്ളൂ. ചെറുതാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി വലിയ 2 സവാള കൂടെ അരിഞ്ഞു ചേർക്കാം. ഇതിൽ ഈ അരിഞ്ഞിടുന്ന തക്കാളി, സവാള അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇത്തിരി വലുതായി പോയാലും കുഴപ്പമില്ല. ഇനി ഇതെല്ലാം അരിഞ്ഞു ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കണം. കൈകൊണ്ട് തന്നെ മസാല ഇങ്ങനെ നന്നായിട്ട് കുഴച്ച് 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 ചേർത്തെടുക്കുമ്പോഴാണ് ബീഫ് കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ കൈക്ക് നല്ല എരിവും പുകച്ചിലും ഒക്കെ ഉണ്ടാവും. നന്നായിട്ട് കുഴച്ച് കൂട്ടിയെടുത്ത ഈ ബീഫിനെ നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നാലേ ബീഫിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇനി സ്റ്റീലിൻ്റെ പ്രഷർ കുക്കറാണെങ്കിൽ ബീഫ് അടുക്കി പിടിക്കാതിരിക്കാൻ ഇത് വേവിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്യാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 4 വിസിൽ കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തു. പ്രഷറൊക്കെ പോയി തുറന്നു നോക്കിയപ്പോൾ ദാ ഇതേപോലെ ആയിട്ടുണ്ട്. ബീഫൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പോത്തിറച്ചി വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. 4 സവാള, 3 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 10 വെളുത്തുള്ളി, 10 ചുവന്നുള്ളി, പിന്നെ 1 പിടി കറിവേപ്പില. ഇനി ബാക്കി പാചകമൊക്കെ ഈ മൺചട്ടിയിലാണ്. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1 പിടി ഗരം മസാല, ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പെരുംജീരകം ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച, നീളത്തിലരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ച ചുവന്ന് മാറിക്കഴിയുമ്പോൾ നീളത്തിലരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. 10 ഉള്ളിയാണ്. അത് ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ആ ഉള്ളി ഒന്ന് വാടിക്കഴിയുമ്പോൾ ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി സവാള ചേർത്ത് കൊടുക്കാം. 4 സവാള, അതും നീളത്തിൽ തന്നെയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അധികം ഖനമില്ലാതെ നീളത്തിലരിഞ്ഞ സവാള ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ആ സവാള ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറിക്കഴിയുമ്പോൾ ഒരു പിടി തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് ഇപ്പോൾ ചേർക്കുന്നതിന് പകരം എണ്ണയിലിട്ടൊന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഇങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അതായിപ്പോൾ നന്നായിട്ട് ഇളക്കി. ഇനി ഇതിൻ്റെ കളറ് ഒന്നുകൂടെ ഒന്ന് മാറി കഴിയുമ്പോൾ ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർക്കാതെ വേവിച്ച ബീഫായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് വരട്ടിയെടുക്കാൻ പറ്റും. ആ കുക്കറിലുള്ളതൊക്കെ വടിച്ച് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ബീഫിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് പോരാങ്കിൽ ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടെ ഇളക്കി ചേർത്ത് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 10 മിനിറ്റ് അടച്ച് വയ്ക്കാം. ഒരു 3-4 മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ വെള്ളം നമുക്ക് എത്രത്തോളം വറ്റണോ അതിനനുസരിച്ച് ആയി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഓഫ് ചെയ്യുന്നതിന് ഒരല്പം മുമ്പ് ഒരല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഈ ബീഫൊക്കെ വരട്ടിയെടുക്കുമ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ ഇടയ്ക്ക് ഇതൊന്ന് പകർത്തി മാറ്റുകയൊന്നും വേണ്ട. ഇതിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ചൂടാക്കിയെടുക്കാം. എല്ലാം കൂടെ ചൂടാക്കി കഴിയുമ്പോൾ ബീഫ് ഓരോ പ്രാവശ്യം ചൂടാക്കുന്നതനുസരിച്ച് അതിന് ടേസ്റ്റ് കൂടിക്കൂടി വരും. അപ്പം ഞാനിത് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലൊന്നും വെക്കില്ല. ഒരു 7-8 മണിക്കൂർ കൂടുമ്പോൾ ഒന്ന് ചൂടാക്കി കൊടുക്കും. ദേ ഇപ്പോൾ 1/2 ടീസ്പൂൺ ഗരം മസാലയും 3/4 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഇളക്കി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇനി ഇതൊരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിയുമ്പോൾ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് വരട്ടീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയുള്ള എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത ഓരോരുത്തർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഇനി ഞാനിടുന്ന വീഡിയോസും ഇതേപോലെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഓരോരുത്തർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. ഒപ്പം എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ആയുരാരോഗ്യ സൗഖ്യവും നിറഞ്ഞ ഒരു പുതുവർഷം കൂടെ ആശംസിക്കുന്നു. Thank you.